Hello friends, welcome back to my channel. എൻ്റെ പേര് ലിന. ഞാനിവിടെ യു കെയിൽ ഒരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഡിപ്പാർട്ട്മെൻറ്റ് മാറണമെങ്കിൽ, അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് മാറണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അത് അപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ട്രസ്റ്റിൽ നിന്ന് വേറൊരു ട്രസ്റ്റിലേക്ക് മാറണമെങ്കിൽ നമ്മൾ ആദ്യം പോയ ഹോൾ ലോങ് പ്രോസസ്സിലൂടെ വീണ്ടും കടന്നു പോകണം. അപ്പോൾ ഇന്ന് ആ പ്രോസസ്സ് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാനാണെങ്കിൽ ഇപ്പോൾ ട്രസ്റ്റിൻ്റേതായ എന്തെങ്കിലും ഡിവൈസ് ഉണ്ടാകും. ഇപ്പോൾ ട്രസ്റ്റിൻ്റെ ഒരു നെറ്റ്വർക്ക് കണക്ഷൻ, അതായത് ട്രസ്റ്റിലെ എല്ലാ ന്യൂസുകളും അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടാകും. അപ്പോൾ അതിനകത്ത് വേക്കൻസീസ് അവർ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഇപ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ വേക്കൻസീസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേക്കൻസി വരുന്നത് നോക്കിയിരിക്കണം. നമ്മൾ ആ ഇൻട്രാനെറ്റ്, നമ്മളിപ്പോൾ ഇൻട്രാനെറ്റ് എന്ന് വിചാരിച്ചു, അപ്പോൾ അതിനകത്ത് നമ്മൾ എപ്പോൾ ഏത് സ്ഥലങ്ങളിലാണ് അവർ വേക്കൻസി ഇടുന്നത്, അതിനകത്ത് നമുക്ക് യോജിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു അപ്ഡേറ്റ് വേണമായിരിക്കും. നമ്മളെപ്പോഴും അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ഒരിത് കാണുവാണെങ്കിൽ നിങ്ങളതിന് വേണ്ടി എക്സ്ട്രാ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മീറ്റ് ചെയ്യേണ്ട കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതായത് നമ്മൾ എന്തുകൊണ്ട് ഈ ജോബിന് ആപ്ലിക്കബിൾ ആണെന്ന് നമ്മൾ തന്നെ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് പെയിൻ മാനേജ്മെൻറ്റ് ടീമിലേക്കാണെന്ന് വിചാരിച്ചു, ഒരു പെയിൻ മാനേജ്മെൻറ്റ് നേഴ്സായിട്ട്. അപ്പോൾ പെയിൻ മാനേജ്മെൻറ്റിൻ്റെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട് ഇവിടെ, അല്ലെങ്കിൽ കുറച്ച് പമ്പുകളും ഡിവൈസസും ഒക്കെ ഉണ്ട്. അതിലേതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനറിയാം, അത് നമ്മളെങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യും, നമ്മുടെ ഒരു നമ്മളുടെ ഒരു പ്രസൻസ് നമ്മളെങ്ങനെ എഫക്റ്റീവ് ആക്കും ആ ഒരു മേഖലയിൽ കാണിക്കേണ്ട ഒരു എസ്സേയോ അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷനൊക്കെ കാണിച്ച് നമ്മളൊരു ഒരു ഒരു റൈറ്റിങ് ചിലപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അതിൽ നിന്ന് അവർ നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇമെയിൽ വരും, നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു റോളിലേക്ക് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്, അപ്പോൾ അതിനുള്ള ഇൻ്റർവ്യൂസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് തുടങ്ങാം. അപ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂ കാണും, ചിലപ്പോൾ അത് ഫേസ് ടു ഫേസ് ആയിരിക്കും, അല്ലെങ്കിൽ വിർച്വൽ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റും ടൈമും വെന്യൂ ഒക്കെ അവർ തരും. വിർച്വലായിട്ടാണെങ്കിൽ അതിനുള്ള ലിങ്ക് അവർ അയച്ചു തരും നമുക്ക് ടീംസ് മീറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ. അങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. വീണ്ടും നമ്മൾ ഇൻ്റർവ്യൂ പാസ്സായിട്ടാണ് ഈവൻ നമ്മുടെ ട്രസ്റ്റിനകത്തുള്ളതാണെങ്കിൽ കൂടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഒരു റോളിൽ നിന്ന് വേറെ റോളിലേക്കോ മാറുന്നത്. പൊതുവേ നമുക്കിപ്പോൾ ബാൻഡ് ഫൈവിൽ നിന്ന് ബാൻഡ് സിക്സിലേക്കോ ബാൻഡ് ഫൈവ് പോയിൻറ്റ് ഫൈവിലേക്കൊക്കെ മാറാനായിട്ടാണ് ടഫായിട്ടുള്ള ഇൻ്റർവ്യൂസ്, അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റിൽ വരാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് റോളുകൾ മാറുമ്പോഴാട്ടോ, ഫൈവിൽ നിന്ന് സിക്സിലേക്ക്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ള ക്രൈറ്റീരിയാസ്, അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പെയിൻ മാനേജ്മെൻറ്റ് ടീമിലാണെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന എല്ലാ ക്രൈറ്റീരിയാസും നമുക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ് നമുക്ക് ട്രസ്റ്റിൽ വന്നിട്ടില്ല, അങ്ങനെയൊക്കെ അവർക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ ഷോർട്ട് ലിസ്റ്റിൽ വരാതിരിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ നമുക്കിപ്പോൾ എൻ്റെ ബാൻഡ് ഫൈവ് റോളിൽ നിന്ന് തന്നെ ഞാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാനായിട്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ട് വന്നില്ലായിരുന്നു. അത് നമ്മൾ ജസ്റ്റ് അവിടെ വേക്കൻസി ഉണ്ടായിരുന്നു, നമ്മൾ അപ്ലൈ ചെയ്തു, അവർ നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ ചെയ്തു. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള എക്സ്പീരിയൻസ്, അവരുദ്ദേശിക്കുന്ന രീതിക്കുള്ള എക്സ്പീരിയൻസ് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് കിട്ടി, അവർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തു, നമ്മളെ സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ റോട്ടയിൽ, അതായത് നമ്മൾ പഴയ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വാർഡ് മാനേജറെ നമുക്ക് ഇൻഫോം ചെയ്യേണ്ടി വരും, നമ്മളിങ്ങനെ വാർഡ് മാറാൻ പോവാണ്, ആ വാർഡിൽ നിന്ന് ഈ വാർഡിലേക്ക്, അതായത് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ മാറാൻ പോവാണ്. അപ്പോൾ അവർ റോട്ട അതനുസരിച്ച് മാനേജ് ചെയ്യും, അതായത് പുതിയൊരു സ്റ്റാഫിനെ അവർക്ക് വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ മാറാൻ നേരം ഞങ്ങൾക്ക് കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്നു. പഴയ വാർഡിൽ ആവശ്യത്തിനുള്ള സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ചധികം പേര് ഒരുമിച്ച് നമ്മൾ മാറിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. യൂഷ്വലി അങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ട്രസ്റ്റ് ട്രസ്റ്റിൽ നിന്ന് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിൽ നിന്ന് വേറൊരു ട്രസ്റ്റിലേക്ക്, ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നത് ലണ്ടനിലുള്ളൊരു ട്രസ്റ്റിലാണെന്ന് വിചാരിച്ചേക്ക്, നിങ്ങൾക്കിപ്പോൾ പോകേണ്ടത് പ്ലൈമൗത്തിൽ അല്ലെങ്കിൽ ടോർക്കയിലുള്ള വേറൊരു ട്രസ്റ്റിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ട്രസ്റ്റുകൾ തമ്മിലുള്ള മൂവ്മെൻറ്റ് വരുമ്പം എഗെയിൻ നിങ്ങൾ ഇൻ്റർനെറ്റിൽ നോക്കിക്കൊണ്ടിരിക്കണം. ഗൂഗിൾ എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ എൻ എച്ച് എസിൻ്റെ വേക്കൻസീസ് വരുന്ന സൈറ്റിൽ കയറി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. വേക്കൻസീസ് നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രസ്റ്റിലേക്ക് വേക്കൻസീസ് ഉണ്ടോയെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ആയിട്ടുള്ള ട്രാൻസ്ഫറിന് ഏജൻസീസും ഉണ്ട്, നമുക്ക് ചെയ്തു തരുന്ന ഏജൻസീസും ഉണ്ട്. ഏജൻസീസിൻ്റെ ആവശ്യമില്ല, കാരണം നമുക്ക് നോക്കിയാൽ കാണാവുന്ന കാര്യങ്ങളുള്ളൂ ഇതൊക്കെ. അപ്പോൾ വേക്കൻസീസ് വരുന്നതനുസരിച്ച് അവിടെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ അവർ വീണ്ടും നമുക്ക് ഇൻ്റർവ്യൂ എടുത്ത് അതും അത് നമ്മൾ വന്ന പോലെ തന്നെ ഒരു പ്രോസസ്സായിരിക്കും. കാരണം നമ്മൾ ഒരു ട്രസ്റ്റിൽ നിന്ന് വേറൊരു ട്രസ്റ്റിലേക്ക് മൂവ് ചെയ്യുക. ചില ട്രസ്റ്റുകൾ റീലൊക്കേഷൻ പാക്കേജൊക്കെ തരും, അതായത് നമുക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള പാക്കേജ് ഒത്തിരി ദൂരെയൊക്കെ ആണെങ്കിൽ അതിനാവശ്യമായിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ആയിട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള റീലൊക്കേഷൻ പാക്കേജൊക്കെ അവർ അലവൻസ് ആയിട്ട് തരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ഞാൻ വന്നിട്ട് ഒരു വർഷം ആയിട്ടുള്ളെങ്കിൽ, ഒരു വർഷത്തിനുള്ളിലാണ് ഞാൻ മൂവ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ട്രസ്റ്റ് കുറച്ച് മണി നമുക്ക് തന്നിട്ട് അലവൻസ് നമുക്ക് തന്നിട്ടുണ്ടാകും നമുക്ക് മൂവ് ചെയ്യാനുള്ള റീലൊക്കേഷൻ പാക്കേജ്, അതുപോലെ തന്നെ രണ്ട് മാസം അക്കോമഡേഷൻ, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ പ്രോസസ്സിങ്ങിൽ ഒരു സ്റ്റേജിൽ ഫീ, അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റിൻ്റെ പ്രൈസ്, അങ്ങനെ പല കാര്യങ്ങൾ ട്രസ്റ്റ് നമുക്ക് വേണ്ടി എക്സ്പെൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് തിരിച്ച് കൊടുക്കേണ്ടി വരും ട്രസ്റ്റിന്. ഈ വൺ ഇയറിൻ്റെ ഉള്ളിലാണ് ഞാൻ മൂവ് ചെയ്യുന്നതെങ്കിൽ, വൺ ഇയറിന് ശേഷമാണ് ടു ഇയറിൻ്റെ ഉള്ളിലാണെങ്കിൽ ഹാഫ് പ്രൈസ് നമ്മൾ തിരിച്ചു കൊടുക്കണം. ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂവ് ചെയ്യണമെങ്കിൽ നമ്മളൊന്നും തന്നെ തിരിച്ച് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മൂവ് ചെയ്യാൻ പോകുന്ന ട്രസ്റ്റ് അതിനേക്കാളും നല്ല ട്രസ്റ്റ് ആണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ ട്രസ്റ്റിലേക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാം. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ട്രസ്റ്റിലേക്ക് എനിക്ക് കൊടുക്കേണ്ട പൈസ ഞാൻ മൂവ് ചെയ്യാൻ പോകുന്ന ട്രസ്റ്റ് ഒരു പക്ഷേ എനിക്ക് തരും. കാരണം ഇത്രയും മണി എനിക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മൾ അവരെ ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് കൊടുക്കാനുള്ള എമൗണ്ട് തരും, നല്ല ട്രസ്റ്റിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നതെങ്കിൽ. പിന്നെ ഞാനൊരു ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കമൻസ് കാണാറുണ്ട്, ഈ ട്രസ്റ്റ് നല്ലതാണോ ആ ട്രസ്റ്റ് നല്ലതാണോ എന്നൊക്കെ ചോദിച്ചാൽ. അപ്പോൾ എൻ്റെ പൊതു പൊതുവേ ഉള്ളൊരു അഡ്വൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഡ്വൈസ് അല്ല എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെ കിട്ടുന്നോ അങ്ങോട്ട് മൂവ് ചെയ്യുക. നാട്ടിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ എങ്ങോട്ടാണ് കിട്ടുന്നതെന്നൊന്നും നോക്കണ്ട, യു കെയിൽ എവിടെ കിട്ടിയാലും അങ്ങോട്ട് മൂവ് ചെയ്യാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് റീലൊക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് ലണ്ടനിലേക്ക് പോകണമെന്ന് തോന്നിയാൽ നമുക്ക് അങ്ങോട്ടോ, ഇനി സ്കോട്ട്ലൻഡ് പോകണമെന്ന് തോന്നിയാൽ അങ്ങോട്ടോ, വെയിൽസ് പോകണമെന്ന് തോന്നിയാൽ നമുക്ക് അങ്ങോട്ടോ, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റീലൊക്കേറ്റ് ചെയ്യാം. ഒരു വൺ ഇയർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കടന്നു പോകും. നമ്മൾ ചിന്തിച്ച് വരുന്നതിന് മുമ്പ് ആ വൺ ഇയർ കടന്നു പോകും. അപ്പോൾ നമുക്ക് വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ നമുക്ക് തന്നതിൻ്റെ ഹാഫ് എമൗണ്ട് കൊടുത്താൽ മതി. ഹാഫ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസത്തിൻ്റെ സാലറിയുടെ ഒരു വശത്ത് പോലും അംശം പോലും ആവില്ല എന്ന് എനിക്ക് തോന്നണം. അത് വലിയ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അടച്ച് അടുത്ത സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ കിട്ടുന്ന സ്ഥലത്തേക്ക് കയറി പോരുക എന്ന് ഞാൻ പറയും. കാരണം ഇങ്ങനെ ഡെസ്പെറേറ്റായിട്ട് യു കെയിലേക്ക് വരാനൊക്കെ ഇരിക്കുന്നവർ, ഫാമിലി ആയിട്ടുള്ളവർ, അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവരോട് ഞാൻ വീണ്ടും പറയും ഒന്നുകൂടെ റീതിങ്ക് ചെയ്തിട്ട് മൂവ് ചെയ്യുക. നിങ്ങളുടെ ബെനിഫിറ്റ്സ്, നിങ്ങൾ എന്തുകൊണ്ട് മൂവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് ഇതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ്സും ഡീമെറിറ്റ്സും എല്ലാം നിങ്ങളുടെ മൈൻഡിലുണ്ടാവണം. എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് മൂവ് ചെയ്യുക. സിംഗിളായിട്ടുള്ളവരൊക്കെ ധൈര്യമായിട്ട് പോരെ, നമുക്ക് സേവ് ചെയ്യാനൊക്കെ പറ്റും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.